പോത്തുകല്ല് പഞ്ചായത്തിൽ ഒന്നാം വാർഡിലെ ചെമ്പ്ര ഉന്നതിയിൽ കുടുംബശ്രീ nilambur ട്രൈബൽ സ്പെഷ്യൽ പ്രൊജക്ടിന്റെ നേതൃത്വത്തിൽ ബ്രിഡ്ജ് കോഴ്സ് സെന്റർ ആരംഭിച്ചു. പോത്തുകൽ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ CDS chairperson Sindhu Ashokan centre ഉദ്ഘാടനം ചെയ്തു. പട്ടികവർഗ ഉന്നതികളിലെ സ്കൂളിൽ പോയി ഉന്നതികളിൽ തന്നെ തിരിച്ചെത്തുന്ന കുട്ടികൾക്ക് വൈകുന്നേരങ്ങളിലും അവധി ദിനങ്ങളിലും നൽകുന്ന വിദ്യാഭ്യാസ പിന്തുണാ സംവിധാനമാണ് ബ്രിഡ്ജ് കോഴ്സ് സെന്ററുകൾ. സെന്ററിൽ മെന്ററായി അതേ ഉന്നതിയിലെ ഏറ്റവും വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഒരാളെ നിയമിച്ചുകൊണ്ടാണ് ബ്രിഡ്ജ് കോഴ്സ് പ്രവർത്തിക്കുന്നത്. അടിസ്ഥാന ശേഷി വികസനം, പഠനത്തിന് പുറമെ കുട്ടികളിലെ സർഗാത്മക കഴിവുകൾ പരിപോഷിപ്പിക്കുക, കലാകായിക ശേഷി വികസനം എന്നിവയാണ് കുടുംബശ്രീ ബ്രിഡ്ജ് കോഴ്സ് സെന്ററിന്റെ ലക്ഷ്യം. കുടുംബശ്രീ അനിമേറ്റർ നന്ദു സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ Nilambur Tribal Special Project Coordinator K K Muhammad Sanu അധ്യക്ഷത വഹിച്ചു. LKG മുതൽ അഞ്ചാം ക്ലാസ് വരെയുള്ള 22 കുട്ടികളാണ് സെന്ററിലുള്ളത്. കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. സെന്ററിന്റെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി നടത്തുന്നതിന്റെ ഭാഗമായി മദർ കമ്മിറ്റി രൂപീകരിച്ചു. ഒന്നാം വാർഡ് ADS secretary Pushpa, ST പ്രൊമോട്ടർമാരായ രാഹുൽ, ശ്യാം, കുടുംബശ്രീ അനിമേറ്റർമാരായ ശാന്ത ചെമ്പ്ര, ദിവ്യ എന്നിവർ സംസാരിച്ചു. ഉദ്ഘാടന ശേഷം അനിമേറ്റർമാരുടെ നേതൃത്വത്തിൽ പായസ വിതരണം ചെയ്തു. ബ്രിഡ്ജ് കോഴ്സ് മെന്റർ നിഷ നന്ദി പറഞ്ഞു.
SS Gold, pure gold. SS Group, Nilambur.